മാർക്കിന് വേണ്ടി അനേകം 12 മാർക്കുണ്ട്. മാർക്കിന് വേണ്ടി വന്നപ്പോ പറഞ്ഞില്ലല്ലോ, EBS സ്കൂളിൽ പഠിക്കാൻ മലയാളം വായിക്കാൻ അറിയാം. പത്രങ്ങൾ പത്രങ്ങളെ അവര് പല പിള്ളേരെ വായിക്കുന്നുണ്ട്. ഒരവസ്ഥ, ഈ ഒരവസ്ഥ വിഷമമുണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ ഒന്നും ഉദാഹരണം, ഇത് നിങ്ങളുടെ മനസ്സുറപ്പിക്കുന്ന മാറണം. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങളുടെ കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുകയും ഈ പരിപാടി നടത്തുവാൻ മുന്നിട്ടിറങ്ങുന്ന നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരോട് വളരെ സ്നേഹത്തോടുകൂടി പെരുമാറുവാൻ പഠിക്കുകയും വേണം. 1 ശതമാനമേ ഉള്ളൂ, എല്ലാവരെയല്ല, 1 ശതമാനമേ ഉള്ളൂ. മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ ആമുഖമായി പറഞ്ഞത്, ഈ 5 ദിവസം ഇവിടെ നടന്ന ഈ പരിപാടികൾ വളരെ ഗംഭീരമായി നടക്കുന്ന ജനക്കൂട്ടം ഇന്നത് സമാപിക്കുകയാണ്. ഇതിന് ഒരു 10 മിനിറ്റ് മുമ്പ് കൂടി അതിന്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. അത് സമാപനത്തോട് അടുക്കുകയാണ്. എന്റെ കർത്തവ്യം ഈ പൊതുസമ്മേളനത്തെ ധന്യമാക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നവർക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഈ ഓണാഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, യഥാർത്ഥത്തിൽ ഈ പ്രസിഡന്റ് ഇത് പകുതിക്ക് പോയതാണ്. അതിന് നടക്കില്ലെന്ന് മനസ്സിലായി. കാര്യം ഒന്നുകിൽ ആള് വേണം, അല്ലെങ്കിൽ സാമ്പത്തിക സഹായം നൽകുവാനുള്ള കരുത്ത് വേണം. അപ്പം ഉദയകുമാർ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളോട് 4 പേര് 5 പേരേ ഉള്ളൂ, നിങ്ങൾ ഞങ്ങളോട് വന്നാൽ മതി, ഞാൻ തയ്യാറാണ്. അപ്പൊ ഈ പരിപാടി, ഈ 4-5 ദിവസം നടന്ന പരിപാടി
ഈ ഓണാഘോഷത്തിന്റെ ടീച്ചേഴ്സ്, അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെയാണ് ഇന്നും ഇവിടെ നടക്കുന്ന ഈ കലാപരിപാടികൾ നിങ്ങൾ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കറിയാം. ഇന്നലെ തന്ന അതേ സഹകരണം, സഹായം ഇന്നും ഉണ്ടാവണം. അത് പ്രത്യേകം പ്രസിഡന്റ് എന്റെ ഒരു റിക്വസ്റ്റാണ്. അതുകൊണ്ട് ഒരു അധ്യക്ഷ പ്രസംഗം എനിക്ക് പോകുന്നില്ല. എനിക്ക് സംസാരിക്കാൻ, ഈ ഓണാഘോഷത്തിന്റെ പ്രസിഡന്റിനെ സംസാരിക്കാൻ, ന്യൂ ജനറേഷന്റെ ഇനിയുള്ള കാലങ്ങളിലേക്കുള്ള ഈ വരവും എല്ലാ വിധ അധ്യാപകരും സംസാരിക്കും. കൂടുതലായിട്ട് നമ്മുടെ വൈസ് പ്രസിഡന്റ് സംസാരിക്കും.
ഈ സാംസ്കാരിക സംഘത്തിന്റെ അധ്യക്ഷൻ, ഓണാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ ഉദയകുമാർ, അതുപോലെ തന്നെ ഈ പരിപാടിക്ക് അതിഥികളായി എത്തിയിട്ടുള്ള Shri Mahima Ashokan അവർ, അതുപോലെ ശ്രീ ഡോക്ടർ അഗ്നസ് എം അവർ, ശ്രീ ആർ പ്രകാശ് പിള്ള അവർ, ഇവിടെ സ്വാഗതം ആശംസിച്ച ഓണാഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ സന്തോഷ് വി നായർ, അതുപോലെ ഈ ഓണാഘോഷ
ഒരു പക്ഷേ കേരളത്തിന് ഏറ്റവും കൂടുതൽ ഒരുമിച്ച് നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഈ ഓണാഘോഷമായിരിക്കും. കാരണം അത്രമാത്രം ഒരുമയാണ് നമ്മൾ ഈ ഒരു ആഘോഷത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഒരു ഹൈന്ദവ ഐതിഹ്യം അനുസരിച്ച് മഹാബലി ചക്രവർത്തി ഒരു രാജാവിനെ ഒരു ജനത എത്രമാത്രം സ്നേഹിച്ചിരുന്നു, എത്രമാത്രം വിശ്വസിച്ചിരുന്നു, ആരാധിച്ചിരുന്നു എന്നതിന്റെ പ്രതീകമായ ഒരു ആഘോഷം ഏത് ഭരണാധികാരിയും ആഗ്രഹിക്കുന്ന ഒരു മഹത്വമാണ് നമ്മൾ മഹാബലി തമ്പുരാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാവരും ആഘോഷിക്കാനുള്ള അവകാശം എല്ലാവരും ഏറ്റെടുക്കുന്നതോടുകൂടിയാണ് ഓണാഘോഷം ഇത്ര മഹത്വമാണ്. നമ്മളെല്ലാം ഓണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത വർഷത്തേക്ക് വരുന്ന എത്രയോ മതപരമായ രാഷ്ട്രീയപരമായ ആഘോഷങ്ങളുണ്ടപ്പോഴും നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ഓണത്തിന്റെ ഒരു പ്രത്യേകമായ ഒരു അനുഭൂതി ഒരു ആഘോഷത്തിന് കിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല, കേരളത്തെ ബാധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിപ്പയും കോവിഡും മഹാമാരിയും ഈ വെള്ളപ്പൊക്കവും പ്രളയവും എല്ലാം കഴിഞ്ഞ് ഇന്ന് വയനാടിൽ ഈ വലിയ ദുരന്തം നടക്കുമ്പോൾ പോലും ലോകത്തൊരിടത്തും കാണാത്ത രീതിയിലുള്ള ഒരുമയോട് കൂടി അവിടെ ഒരേ ജനത ഏതാൾക്ക് വേണ്ടിയും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് വയനാട്ടിലല്ല, എത്രമാത്രം സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്നു അതിലേക്ക് ഇരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടി സഹായങ്ങളാണ് ചെന്നു ചേരുന്നത്. ഒരുപക്ഷെ ലോകത്ത് ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയില്ല. ഒരു മലയാളിയുടെ മഹത്വം മനസ്സിലാക്കുന്നത് നമ്മൾ ഓണമുള്ള ആഘോഷങ്ങളിലാണ് കാണുന്നത്. ഒരു പക്ഷേ നമ്മൾ കുറെ കാലഘട്ടത്തിന് മുമ്പുള്ള ഒരു കാലഘട്ടം ചിന്തിച്ചു നോക്കുക. അന്ന് സ്വാമി വിവേകാനന്ദൻ കേരളത്തെ വിളിച്ചത് കേരളം ഒരു ഭ്രാന്താലയമാണ്. സ്വാമി വിവേകാനന്ദൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വയസ്സുള്ള ഒരു മനുഷ്യൻ.
Ward councillor Shri Abhilash, Shri Mahima Ashokan, എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ ഡോക്ടർ അഗ്നസ്, ശ്രീ സാജൻ, Prince Devakumar, Shrimati Kavitha, Shri Stanley, Satheesh Kumar, Pradeep R, Sanuraj, Shyam.
ഈ നോട്ടീസിൽ പേര് ഇല്ലാതെ ആത്മസമർപ്പണം ചെയ്ത, ഈ ഓണാഘോഷത്തിന്റെ വിജയത്തിന് ആത്മസമർപ്പണം ചെയ്ത കുറെ വ്യക്തിത്വങ്ങളുണ്ട്. അവരുൾപ്പെടെ ഈ സദസ്സിലിരിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏകദേശം 65-66 വർഷമായിട്ട് വളരെ നല്ല രീതിയിൽ ഒരു ബഹളവും പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരുൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്ക്.